അവർ പറയാറുണ്ട്. അതുകൂടാതെ ഈ കൃത്രിമമായിട്ടുള്ള ഫേക്കായിട്ടുള്ള ഒരുപാട് ഓൺലൈൻ കേന്ദ്രങ്ങളുണ്ട്. IT മിഷനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് കണ്ടുപിടിച്ച് അവർക്കത് ഭംഗിയായി അത് നിയന്ത്രിക്കാൻ പറ്റും. അത് ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ നേരിട്ടുള്ള കീഴിലുള്ള അക്ഷയ കേന്ദ്രങ്ങളല്ലാതെ ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ കേന്ദ്രങ്ങൾ പിന്നെ എന്തിനാ IT mission? അവർക്ക് അതിനുള്ള എല്ലാ സംവിധാനമുള്ള ഗവൺമെന്റ് സെറ്റപ്പുള്ള സംവിധാനമാണ്. അവരത് ചെയ്താൽ നീക്കം ചെയ്താൽ തന്നെ ഇത് നിങ്ങൾക്ക് കുറേ കൂടി തൊഴിൽ കിട്ടും. അപ്പോൾ സേവന വേതന നിരക്കുകൾ വർദ്ധിപ്പിക്കണം, ഉദ്യോഗസ്ഥന്മാരുടെ കടുംപിടുത്തം അവസാനിപ്പിക്കണം, അതുപോലെ ഈ കൃത്രിമ ഓൺലൈൻ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സമരമാണ്. വെറുതെ ഒരു കാര്യമില്ലാതെ നിങ്ങളെല്ലാം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് ഇവിടെ ട്രെയിനിലും ബസ്സിലും കയറി വന്ന് ഇവിടെ ഒരു സമരം ഇരുന്ന് കളയാം എന്ന് വിചാരിച്ച് വന്നവരല്ല.